Shri S K Sajesh, ഈ ഇപ്പോഴത്തെ വിഷയങ്ങൾ ഒരുപക്ഷെ പി വി അൻവർ എന്ന നിങ്ങളുടെ സ്വതന്ത്ര M L A, L D എഫിൻ്റെ സ്വതന്ത്ര എം എൽ എ മുമ്പോട്ട് വെച്ച ചില അദ്ദേഹത്തിൻ്റേതായ ബോധ്യങ്ങൾ, അദ്ദേഹത്തിൻ്റേതായ അന്വേഷണങ്ങൾ, അദ്ദേഹത്തിൻ്റേതായ ചില പരാതികളൊക്കെ പാർട്ടിക്കും സർക്കാരിനും നൽകുന്നു. അതിൽ കൃത്യമായ നടപടികൾ സ്വീകരിക്കുന്നു. തെളിവുകളും പ്രാഥമികമായി ബോധ്യമാകുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിച്ചു. പിന്നീട് മറ്റുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് അന്വേഷിച്ച് അതിൻ്റെ മുറയ്ക്കുള്ള കാര്യങ്ങൾ നീക്കുന്നു. ഇതൊക്കെ ശരിയായ വിധത്തിൽ പോകുമ്പോഴും പി വി അൻവറിന് ഒരു താക്കീത് നൽകുന്നത് ഏത് പശ്ചാത്തലത്തിലാണ്? അല്ലെങ്കിൽ താക്കീതല്ല, ചില ജാഗ്രതകൾ പുലർത്തണമെന്ന് പറയുന്നത് ഏത് പശ്ചാത്തലത്തിലാണ്? ഇതിനെ ഇത്രയേറെ നടപടികളെടുത്ത സർക്കാരിനെയും പാർട്ടിയെയും മറ്റുള്ളവർ പ്രതിരോധത്തിലാക്കുന്നതിൽ അൻവറിൻ്റെ വാക്കുകളെ ദുരുപയോഗം ചെയ്യുന്നതിന് അൻവർ നിന്നുകൊടുക്കരുത് എന്ന അർത്ഥത്തിലാണോ? എന്താണ് ആ സംഭവത്തെ സംബന്ധിച്ചുള്ള ഒരു ക്ലാരിറ്റി?
തീർച്ചയായും ഈ ചർച്ചയുടെ ഭാഗമായി തന്നെ കോൺഗ്രസിൻ്റെ പ്രതിനിധി ശ്രീ അനൂപ് ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ ചേർത്ത് വെച്ച് നോക്കുമ്പോൾ എങ്ങനെയെല്ലാമാണ് ഈ വിഷയത്തെ അവർ ദുരുപയോഗം ചെയ്യുന്നത് എന്നതിൻ്റെ ഏതാണ്ടൊരു സൂചന അദ്ദേഹത്തിൻ്റെ ചർച്ചയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും.
കറക്റ്റ്.
അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീ രമേശ് ചെന്നിത്തലയുമെല്ലാം നടത്തിയ പ്രസ്താവനകളും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകളുമെല്ലാം ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കേരളത്തിലെ ചില മാധ്യമങ്ങൾ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ ഗവൺമെൻറ്റിനെതിരായി എന്തും ചെയ്യാം എന്ന നിലയിൽ ഒരുങ്ങി പുറപ്പെട്ട് നിൽക്കുകയാണ്. അതിന് അവരുടേതായ കാരണങ്ങളുണ്ട്. കാരണം അവരുടെ മുതലാളിമാർ വലതുപക്ഷത്തിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരാണ്, വലതുപക്ഷ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നതാണ് എന്നതുകൊണ്ടാണ്. ആരാണോ മുതലിറക്കുന്നത് ആ മുതലാളിയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഇടതുപക്ഷത്തെ ആക്രമിക്കുക എന്ന ലക്ഷ്യം വെച്ച് കുറേ മാധ്യമങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ തന്നെ ആ കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നല്ലോ. വയനാട്ടിലെ ദുരിതമനുഭവിച്ചവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുത്തു നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, തങ്ങൾക്ക് ഈ ഗവൺമെൻറ്റിനെ അവമതിക്കാൻ അവസരം കിട്ടിയാൽ അത് പ്രയോജനപ്പെടുത്തും എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളെ നമ്മൾ കണ്ടു. എന്നിട്ട് ഏറ്റവും ഒടുവിൽ തെറ്റ് തിരുത്തിയത് ഞങ്ങളാണ്, ആദ്യം മാപ്പ് പറഞ്ഞത് ഞങ്ങളാണ് എന്ന് പറഞ്ഞു വരുന്ന മാധ്യമങ്ങളെ പോലും നമ്മൾ ഈ കേരളത്തിൽ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ മുന്നിലേക്ക് വിവാദങ്ങളെ വിഷയങ്ങളെ ഇട്ടുകൊടുക്കാനുള്ള ഒരു രീതി ശരിയല്ല എന്ന് തന്നെയാണ്. അത്തരം ഒരു രീതി പിന്തുടരരുത് എന്ന് അഭ്യർത്ഥിക്കുന്ന നിലയിൽ തന്നെയാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുള്ളത്. നേരത്തെ ശ്രീ എം ജയചന്ദ്രൻ ഇവിടെ വിശദമായി ആ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്, ഞാനതിലേക്ക് കടക്കുന്നില്ല. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി വളരെ കൃത്യമായി തന്നെ അന്വേഷിക്കുന്നുണ്ട്, അന്വേഷിക്കുന്നില്ല എന്ന അഭിപ്രായം ഒരാൾക്കും പറയാൻ വേണ്ടി കഴിയില്ല. അന്വേഷിക്കുന്നു എന്ന് മാത്രമല്ല, അതിൻ്റെ ഓരോ ഘട്ടത്തിലും കൃത്യമായ നിലപാടുകൾ സ്വീകരിക്കപ്പെടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് എ ഡി ജി പി ഉൾപ്പെടെയുള്ള സുജിത് ദാസ് ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരായി വിജിലൻസ് അന്വേഷണം ഉൾപ്പെടെ അതിൻ്റെ ഭാഗമായി വന്നിരിക്കുന്നത് എന്നതുകൂടി വ്യക്തമാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിൽ അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിക്കാൻ ഈ പറഞ്ഞ ശ്രീ പി വി അൻവർ ഉൾപ്പെടെയുള്ള ആളുകൾ തയ്യാറായിട്ടില്ല എന്നത് നമ്മൾ കാണേണ്ടതാണ്. അപ്പുറത്ത് ഇതിൻ്റെ കോപ്പി പാർട്ടിക്ക് നൽകിയിട്ടുണ്ട്. പാർട്ടി ആ കാര്യങ്ങൾ പരിശോധിച്ചിട്ടുണ്ട്. രേഖാമൂലം സമർപ്പിച്ച കാര്യങ്ങൾ പാർട്ടിയും പരിശോധിച്ചു വരുന്നു. ഇതെല്ലാം നിയതമായ രീതികളാണ്. ആ രീതിയിൽ നിന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് തുടർച്ചയായി മാധ്യമങ്ങളെ കണ്ട് ഇത്തരം വാർത്തകളും വളച്ചൊടിക്കാനുള്ള സാഹചര്യങ്ങളും ഈ ഗവൺമെൻറ്റിനെയും പാർട്ടിയെയുമെല്ലാം അവമതിക്കാനുള്ള സാഹചര്യവും ഒരുക്കി കൊടുക്കുക, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് മാറുക എന്നത് അങ്ങേയറ്റം പ്രയാസമുണ്ടാക്കുന്നതാണ്. അതുകൊണ്ടാണ് അത്തരം നിലപാടിൽ നിന്ന് തിരുത്തൽ വരുത്തണമെന്ന് പാർട്ടി സെക്രട്ടേറിയറ്റിൻ്റെ പ്രസ്താവനയിലൂടെ തന്നെ മുന്നോട്ട് വച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതാണ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചത്. ഇതിനെ എങ്ങനെയെല്ലാം മുതലാക്കാമെന്ന് കോൺഗ്രസും ബി ജെ പിയും എല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നടപടികൾ സ്വീകരിക്കുമ്പോൾ നിയമ നിയമപരമായി കൃത്യമായ അന്വേഷണത്തിലൂടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റൂ. ഇവർ ഇവിടെ ഗവൺമെൻറ് എന്ത് ചെയ്താലും അതിനെ എതിർക്കുക എന്ന നിലപാടാണല്ലോ സ്വീകരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇപ്പോൾ സെൻകുമാറിൻ്റെ വിഷയം നേരത്തെ വന്നിരുന്നു. കേരളത്തിൻ്റെ ഡി ജി പി ആയി പ്രവർത്തി പ്രവർത്തിച്ച സെൻകുമാർ, അദ്ദേഹം ഈ ഗവൺമെൻറ് ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്ന ഘട്ടത്തിൽ ഡി ജി പി ആയി വരുന്ന സാഹചര്യത്തിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തി. അദ്ദേഹത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ ഈ പറഞ്ഞ R S S B J P ബന്ധമുൾപ്പെടെ വർഗീയപരമായി നിലപാട് സ്വീകരിക്കുന്നു എന്നതുൾപ്പെടെയുള്ള വ്യക്തമായ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ആ സമയത്ത് ഈ പറഞ്ഞ ഇന്ന് വലിയ വായിൽ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെയുള്ള ആളുകൾ എന്താണ് പറഞ്ഞത്? അന്ന് ഈ സെൻകുമാറിന് വേണ്ടി വാദിക്കുകയായിരുന്നല്ലോ അവരെല്ലാവരും. കേരളത്തിൻ്റെ നിയമസഭയ്ക്കകത്ത് ശ്രീ എം കെ മുനീർ ഉൾപ്പെടെയുള്ള ആളുകൾ എന്ത് ഘോരഘോര പ്രസംഗങ്ങളാണ് നടത്തിയത് എന്ന് നമുക്ക് ഓർമ്മയില്ലേ? ഇതെല്ലാം നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്. പക്ഷേ പിന്നീട് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി വലിയ തോതിലുള്ള വർഗീയ പ്രചാരണത്തിനുൾപ്പെടെ വിദ്വേഷ പ്രചാരണത്തിലുൾപ്പെടെ അദ്ദേഹം വരുന്നത് നമ്മൾ കാണുന്ന കാഴ്ചയുമുണ്ടായി. അപ്പോഴാണ് ഇടതുപക്ഷവും സി പി I എമ്മും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും എല്ലാം സ്വീകരിക്കുന്ന നിലപാട് ശരിയായിരുന്നു എന്ന് ഇപ്പോൾ ബോധ്യപ്പെടുന്നത്. അതുപോലെ തന്നെ ഓരോ കാര്യത്തിലായാലും ആ ബോധ്യപ്പെടലുണ്ടാകും. ആ ബോധ്യപ്പെടലുണ്ടാകുമ്പോൾ ചരിത്രത്തെ വക്രീകരിച്ച് അടിയന്തരാവസ്ഥ കാലത്ത് ജനസംഘം കൂടെയുണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ കേരളം ചരിത്രമറിയാത്തവരാണ് എന്ന് കോൺഗ്രസിൻ്റെ വക്താവ് കരുതരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത് നമ്മൾ ദീർഘകാലം ചർച്ചയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ജനാധിപത്യം പൂർണ്ണമായി അസ്തമിക്കപ്പെട്ട ഒരു കാലത്ത് ജനതാ പാർട്ടി അതിൻ്റെ അത് അതിനെതിരായിട്ടുള്ള പോരാട്ടത്തിൻ്റെ നേതൃത്വത്തിലേക്ക് വരുമ്പോൾ അവിടെ ആർ എസ് എസുമില്ല, ജനസംഘവുമില്ല. ജനസംഘം പിരിച്ചുവിട്ടിട്ടാണ് ഇതിലേക്ക് വരുന്നത് എന്നെല്ലാം ചരിത്രമുണ്ട്.
അതെ അതെ
അതിൻ്റെ അല്ലാതെ ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും അല്ലെങ്കിൽ ജനസംഘത്തിൻ്റെയും ഭാഗമായി പ്രവർത്തിച്ച ചരിത്രം ഒരു കമ്മ്യൂണിസ്റ്റുകാർക്കും ഉണ്ടാവില്ല. അങ്ങനെ ഒരു ചരിത്രം രേഖപ്പെടുത്താനും കഴിയില്ല എന്നൊരു വസ്തുതയാണ്. അപ്പുറത്ത് നമ്മൾ പരിശോധിച്ചാൽ കാണാം, ശ്രീ ജയറാം പടിക്കലിൻ്റെ ഇന്നലെ മുഖ്യമന്ത്രി തന്നെ ചൂണ്ടിക്കാണിച്ച ഉദാഹരണം വളരെ വലുതാണല്ലോ. നമ്മുടെയെല്ലാം കണ്ണിൻ്റെ മുന്നിലുള്ള കാര്യമാണല്ലോ അത്.
കണ്ണിൻ്റെ മുന്നിലുണ്ടല്ലോ. ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ട് രത്നസിംഗിൻ്റെ ബോർഡ്, വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിച്ച രത്നസിംഗിൻ്റെ ബോർഡ്. രത്നസിംഗ് ആരാ? കോൺഗ്രസിൻ്റെ വക്താവ് പറയും. Ratnasingh A I C C മെമ്പറായിരുന്നു. ഇപ്പുറത്ത് ബേപ്പൂരിൽ മത്സരിച്ച മാധവൻകുട്ടി കോൺഗ്രസിൻ്റെ എ ഐ സി സി മെമ്പറായിരുന്നു. ഈ രണ്ടു പേരും കൃത്യമായ ആർ എസ് എസിൻ്റെ വക്താക്കളായിരുന്നു എന്ന് ആർക്കും അറിയാവുന്ന കാര്യമല്ലേ? അവരെയല്ലേ നിങ്ങൾ മത്സരിപ്പിച്ചത്? അതിൻ്റെ അതിൻ്റെ ഭാഗമായിട്ടാണ് ജയറാം പടിക്കൽ ഉൾപ്പെടെ ഉണ്ടായിരുന്നത്, അതിൻ്റെ ഇടനിലക്കാരനായിരുന്നു എന്ന് പറഞ്ഞ കാര്യം അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാർ നിഷേധിച്ചിട്ടുണ്ടോ? അപ്പം നിങ്ങൾ ചെയ്യുന്ന തെറ്റുകളെ മാറ്റിക്കാണിക്കാൻ വേണ്ടി, മറച്ചു വെക്കാൻ വേണ്ടി കളവുകളും കുതന്ത്രങ്ങളും പ്രയോഗിക്കുക എന്നതാണ് ഇപ്പോൾ കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് എല്ലാവർക്കും മനസ്സിലാകും. ഇവിടെ തൃശ്ശൂരിലെ തോൽവിയുമായി ബന്ധപ്പെട്ട കാര്യം നേരത്തെ ഇവിടെ പരാമർശിച്ചു, ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. തൃശ്ശൂരിൽ എൺപത്താറായിരം വോട്ട് കോൺഗ്രസിൻ്റെ നഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ബി ജെ പിക്ക് അവിടെ ജയിക്കാൻ വേണ്ടി കഴിഞ്ഞത്. എങ്ങനെയാണോ നേമത്ത് നിയമസഭയിലേക്ക് അക്കൗണ്ട് തുറക്കാൻ അവസരം കോൺഗ്രസ് സ്വന്തം വോട്ട് നൽകിക്കൊണ്ട് അവസരം ഒരുക്കി കൊടുത്തത്, അതേപോലെ തന്നെയാണ് ഇവിടെ തൃശ്ശൂരിലും ചെയ്തിരിക്കുന്നത് എന്ന് വോട്ടിൻ്റെ കണക്ക് പരിശോധിച്ചാൽ അറിയാം. ഇടതുപക്ഷത്തിൻ്റെ വോട്ട് കുറഞ്ഞിട്ടില്ല, അവിടെ കുറഞ്ഞത് കോൺഗ്രസിൻ്റെ വോട്ടാണ്. ബി ജെ പിക്ക് ജയിക്കാൻ ആവശ്യമായ മുഴുവൻ വോട്ടും കൊടുത്തു, അതല്ലേ ചെയ്തത്. അങ്ങനെ ചെയ്ത് മുന്നോട്ട് പോയിട്ട് അതിൻ്റെ അന്വേഷണ കമ്മീഷൻ്റെ റിപ്പോർട്ട് പോലും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അതിനുവേണ്ടി പണിയെടുത്തു കൊടുത്ത ഫുൾ ടൈം പണിയെടുത്ത കോൺഗ്രസ്സുകാർക്കെതിരായി വന്ന അന്വേഷണ റിപ്പോർട്ട് പോലും കെ പി സി സിയിലേക്ക് പോലും എത്തിയിട്ടില്ല. അത് തടഞ്ഞു വെച്ചിരിക്കുകയാണ് ബി ജെ പിക്കും ആർ എസ് എസിനും വേണ്ടി അവർക്ക് ജയിക്കാൻ സൗകര്യം ഒരുക്കി കൊടുത്തതിൻ്റെ ഭാഗമായിട്ടുള്ള റിപ്പോർട്ട്. ഇതെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഇതെല്ലാം ചെയ്ത ആളുകൾ മറ്റുള്ളവരുടെ തലയിലേക്ക് കാര്യങ്ങൾ കെട്ടിവെക്കാനും അതിനുള്ള അവസരം സൃഷ്ടിക്കാനുമെല്ലാം ശ്രമിക്കുകയാണ് കോൺഗ്രസും അതുപോലെ തന്നെ വലതുപക്ഷ ശക്തികളും മാധ്യമങ്ങളുമെല്ലാം ചേർന്ന്. അവർക്ക് വടിയായി നിൽക്കുന്ന സമീപനം, അവർക്ക് ആയുധമായി നിൽക്കുന്ന സമീപനം ഉണ്ടാകാൻ വേണ്ടി പാടില്ല എന്നതാണ് പാർട്ടി വളരെ കൃത്യമായി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾ കാണേണ്ടത് ഇത്തരത്തിൽ ഇത്തരത്തിൽ ഇവർക്ക് ഇവർക്ക് പലതും ഉന്നയിക്കാൻ വേണ്ടി കഴിയും. അതിനുള്ള സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് കേരളത്തിലെ ഗവൺമെൻറ്റിനെയും പാർട്ടിയെയും അവധി അവമതിക്കാനുള്ള സാഹചര്യവും ഒരുക്കാൻ വേണ്ടി പാടില്ല. നേരത്തെ താങ്കൾ ഈ ചർച്ചയുടെ ഭാഗമായി സൂചിപ്പിച്ച കഥയുടെ ഭാഗമായി ചോര കുടിക്കാൻ കാത്തു നിൽക്കുന്നവർ ഉണ്ട്, കുഞ്ഞിൻ്റെ ചോര കുടിക്കുക എന്നതാണ് ലക്ഷ്യം. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഇടതുപക്ഷത്തിൻ്റെയും ചോര കുടിക്കാൻ എക്കാലത്തും ഈ കൂട്ടരെല്ലാം ഒരുമിച്ചുണ്ടായിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഇ എം എസിൻ്റെ നേതൃത്വത്തിലുള്ള ഒന്നാം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരമേറ്റപ്പോൾ അമേരിക്കൻ സി I A ഉൾപ്പെടെ കേരളത്തെ തകർക്കാൻ വേണ്ടി, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തകർക്കാൻ വേണ്ടി ഈ പറഞ്ഞ കോൺഗ്രസ് വലതുപക്ഷ കൂട്ടുകെട്ടിനോടൊപ്പം സാമ്പത്തികമായും എല്ലാ രീതിയിലും സഹായം നൽകി പ്രവർത്തിച്ചിരുന്നു വിമോചന സമരത്തിലെന്ന് പിന്നീട് പുറത്തു വന്നിട്ടുണ്ട്. ഈ തരത്തിൽ മാധ്യമങ്ങളും വലതുപക്ഷവുമെല്ലാം ഇടതുപക്ഷത്തെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും വളഞ്ഞിട്ട് ആക്രമിക്കാൻ വേണ്ടി ശ്രമിക്കും. അതിനെയെല്ലാം പ്രതിരോധിച്ച് മുന്നോട്ട് പോയ ചരിത്രമുണ്ട്. ആ ചരിത്രമെല്ലാം എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പോൾ നമുക്കറിയാം, ഇവർ തന്നെ ഒരു ഘട്ടത്തിൽ പറഞ്ഞിരുന്നു, ഇവർ തന്നെ ഒരു ഘട്ടത്തിൽ പറഞ്ഞിരുന്നു, നമുക്ക് ഓർമ്മയുണ്ട്, കേരളം ശ്രീലങ്ക പോലെയാകും എന്ന് പറഞ്ഞിരുന്നു. അതായത് കോൺഗ്രസും ബി ജെ പിയും പിന്തുടരുന്ന നവോദാരവൽക്കരണ നയങ്ങൾ, സാമ്രാജ്യത്വ ആഗോളവൽക്കരണ നയങ്ങൾ ശക്തമായി ശ്രീലങ്കയിൽ നടപ്പിലാക്കിയതിൻ്റെ ഭാഗമായി അവിടെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായപ്പോൾ കേരളം അതുപോലെയാകുമെന്നാണ് പറഞ്ഞത്. അല്ല, അങ്ങനെ ജനങ്ങൾക്കെതിരായിട്ടുള്ള വലതുപക്ഷ നയങ്ങൾ നടപ്പിലാക്കുമ്പോൾ തിരിച്ച് ജനങ്ങൾ തെരഞ്ഞെടുക്കുക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയാണ് എന്ന് തൊട്ടടുത്ത ശ്രീലങ്ക ഇപ്പോൾ തെളിയിച്ചിരിക്കുന്നു. ഇങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി ഒരു ബദലായി മാറുന്ന ഇടതുപക്ഷത്തെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും തകർക്കാനുള്ള ഗൂഢാലോചന ഇവരെല്ലാവരും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് ആയുധമാകാൻ വേണ്ടി പാടില്ല എന്ന നിലപാട് തന്നെയാണ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്. അത് വ്യക്തമായി ഇന്ന് പ്രസ്താവനയിലൂടെ പറയുകയും ചെയ്തിട്ടുണ്ട്. അതെല്ലാവർക്കും ബാധകമായ കാര്യവുമാണ്.